സ്വർഗാരോഹണവും ഓർത്തുകൊണ്ടും അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ജീവദായകവും പരിപാവനവുമായി ഈ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ഈ ബലി തൃക്കൺ പാർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബലിയിൽ പ്രസാദിക്കുവാൻ അങ്ങ് ആഗ്രഹിച്ച ബലിവസ്തു അംഗീകരിച്ച് അങ്ങേ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങളാൽ പരിപോഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരാൻ അനുഗ്രഹിക്കണമേ.
അവിടുന്ന് ഞങ്ങളെ അങ്ങേക്കുള്ള നിത്യമായൊരു കാണിക്കയായി തീർക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടൊത്ത് അവകാശം ഞങ്ങൾക്ക് ലഭിക്കാൻ ഇടയാക്കണമേ. വിശിഷ്യ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യകമറിയത്തോടും ആ കന്യക ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും മഹിമയേറിയ രക്തസാക്ഷികളോടും വിശുദ്ധ അന്ത്രയോസിനോടും ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന സെബസ്ത്യാനോസിനോടും എല്ലാ വിശുദ്ധരോടുമൊത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തര മധ്യസ്ഥത്താൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിൻ്റെ ഈ ബലി സർവ്വലോകത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ ജെയിംസ് മെത്രാനോടും മെത്രാൻ പതിയുള്ളവരോടും വൈദിക ഗണത്തോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭയെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കുവാൻ കനിയണമേ. അങ്ങേ തിരുമുമ്പിൽ നിൽക്കുവാൻ അങ്ങ് തിരുവുള്ളമായ ഈ കുടുംബത്തിൻ്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടരുളണമേ. കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങ് എല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ.
ഞങ്ങളുടെ മൃതിയടഞ്ഞ സഹോദരരെയും അങ്ങയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ എല്ലാവരെയും അങ്ങേ രാജ്യത്തിൽ ദയാപൂർവം പ്രവേശിപ്പിക്കണമേ. അവിടെ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളായിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വത്താൽ നിത്യമായി സംതൃപ്തരാക്കപ്പെടുമെന്നും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിൻ്റെ മേൽ വർഷിക്കുന്നത്.
ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങയ്ക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നുമെന്നേക്കും.
ആമേൻ.
രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം.
സ്വർഗത്തിൽ വാഴും ഞങ്ങൾ നാഥാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം സ്വർഗത്തിലെ പോൽ നിന്നുള്ള പാരിലും ആയിടേണം. അന്നന്നു വേണ്ടുന്നൊരാഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യതൻ ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തൻ ദ്രോഹം നീ ക്ഷമിക്ക. പാപ പരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം.
കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചി സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടുള്ളണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ.
ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ ഞങ്ങൾക്കു ശാന്തി നൽകണമേ.
ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യകുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ അനുഗ്രഹീതർ.
കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
ക്രിസ്തുവിൻ്റെ ശരീരം.
പ്രിയ സഹോദരരെ, അനുതപിച്ച് കുമ്പസാരിച്ചൊരുങ്ങിയ കത്തോലിക്ക വിശ്വാസികൾ മാത്രം പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. അനുതപിച്ച് കുമ്പസാരിച്ചൊരുങ്ങിയ കത്തോലിക്ക വിശ്വാസികൾ മാത്രം പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. മറ്റുള്ളവർ ഭക്തിപൂർവം സ്ഥാനങ്ങളിൽ തന്നെ ആയിരിക്കുക. ദിവ്യകാരുണ്യം എല്ലാവരും നാവിൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്.
യേശുവേ നിൻ സ്നേഹമാ മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. യേശുവേ നിൻ സ്നേഹമാ മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാം, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ. നീ വരേണേ ജീവനാ, ജീവനേകും ഭോജ്യമായി പിരിയാതെ നാഥനേ ഉള്ളിൽ വാഴണമേ. യേശുവേ നിൻ സ്നേഹമാ മാറിലണയാ ഞാൻ. ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. എൻ ഹൃദയം ബലഹീനമാകുമ്പോൾ, എൻ ഹൃദയം ബലഹീനമാകുമ്പോൾ, നീ വരേണേ ശക്തിയാ, ശക്തിയേകും ഭോജ്യമായി ഇടരാതെ നാഥനേ നീ വഹിക്കണമേ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാ ഞാൻ. ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാ ഞാൻ. ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ.
അപ്പത്തിൽ വാഴുന്ന മിശിഹാ, നീ സാമ്യമകന്ന പ്രഭാവനല്ലോ.
അപ്പത്തിൽ വാഴുന്ന മിശിഹാ, നീ സാമ്യമകന്ന പ്രഭാവനല്ലോ.
എന്നാത്മാവിൻ ഭോജ്യമായി തീരാൻ ധന്യമാണോ എന്റെ ജന്മം.
എന്നാത്മാവിൻ ഭോജ്യമായി തീരാൻ ധന്യമാണോ എന്റെ ജന്മം.
അപ്പത്തിൽ വാഴുന്ന മിശിഹാ, നീ സാമ്യമകന്ന പ്രഭാവനല്ലോ. എന്നാത്മാവിൻ ഭോജ്യമായി തീരാൻ ധന്യമാണോ എന്റെ ജന്മം. ഇത്ര ധന്യമാണോ എന്റെ ജന്മം. ആരാധന നിത്യമാരാധന, അനുപമ സ്നേഹമേ ആരാധന, ആരാധന അങ്ങേക്കാരാധന, അവികല സ്നേഹമേ ആരാധന. പാഴായി പോകാതെ ജീവനെ താങ്ങി പൊട്ടിത്തകരുവാൻ വിട്ടില്ല നീ.
പാഴായി പോകാതെ ജീവനെ താങ്ങി പൊട്ടിത്തകരുവാൻ വിട്ടില്ല നീ.
തോളിലേറ്റിയും മാറോടു ചേർത്തും പാഥേയം തന്ന നല്ലിടയനല്ലോ.
തോളിലേറ്റിയും മാറോടു ചേർത്തും പാഥേയം തന്ന നല്ലിടയനല്ലോ.
അപ്പത്തിൽ വാഴുന്ന മിശിഹാ, നീ സാമ്യമകന്ന പ്രഭാവനല്ലോ. എന്നാത്മാവിൻ ഭോജ്യമായി തീരാൻ ധന്യമാണോ
എന്റെ ജന്മം, എത്ര ധന്യമാണോ എന്റെ ജന്മം. ആരാധന നിത്യമാരാധന, അനുഭവ സ്നേഹമേ ആരാധന, ആരാധന അങ്ങേക്കാരാധന, അവികല സ്നേഹമേ ആരാധന.
നിന്റെ ഹൃദയത്തിൻ മൃദുലതലത്തിൽ എന്നെ ഒളിപ്പിച്ചു മൺതരി പോ. കഠിനമാം കഥനവും കണ്ണീരുമേറ്റിനി ചിപ്പിയിൽ മുത്തായി തീർത്തു എന്നെ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ആത്മധൈര്യം അദ്ദേഹത്തെ ശുശ്രൂഷയിൽ വിശ്വസ്തനും പീഡാസഹനത്തിൽ വിജയിയുമാക്കി തീർത്തുവല്ലോ. ഞങ്ങൾ സ്വീകരിച്ച ദിവ്യരഹസ്യങ്ങൾ അതേ ആത്മധൈര്യം ഞങ്ങൾക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ.
സ്നേഹമുള്ളവരെ, മുന്നൂറ്റി എഴുപത്തൊമ്പതാം മകരം തിരുനാളിൻ്റെ പതിനൊന്നാം ദിനത്തിൽ, ഈ തിരുനാൾ ദിനത്തിൽ ഈ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനായിട്ട് കടന്നു വരികയും നമ്മളെ ഓരോരുത്തരെയും സമർപ്പിച്ച് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചത് നമ്മുടെ സ്വന്തം രൂപതാധ്യക്ഷനായ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ പിതാവാണ്. ഒത്തിരി തിരക്കുകളുണ്ടായിട്ടും ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ഇന്ന് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും വചന സന്ദേശത്തിലൂടെ നമ്മളെ കൂടുതൽ ദൈവസ്നേഹത്തിൽ ആഴപ്പെടുത്തുകയും ചെയ്തു. ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഓരോ വിശുദ്ധരും ശരീരത്തിൻ്റെ പീഡകൾ വിസ്മരിച്ചുകൊണ്ട് സധൈര്യം ക്രിസ്തുവിനെ പ്രഘോഷിച്ചതെന്ന് പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തി. നമ്മുടെ മനസ്സാക്ഷിയുടെ സ്വരം ശ്രവിച്ച് ദൈവഭയത്തോട് മാത്രം ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് പിതാവ് നമ്മളോട് ആഹ്വാനം ചെയ്തു. ഹൃദ്യമായ രീതിയിൽ നമ്മളെ വചന സന്ദേശം കൊണ്ട് ഉത്ബോധിതരാക്കിയ പിതാവിന് ബസലിക്ക റെക്ടറിൻ്റെയും ഇടവക സമൂഹത്തിൻ്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് സഹകാർമ്മികരായി ഈ ബലിയിൽ പങ്കുചേർന്നത് മോൺസിനോർ മാത്യു നിറവണ അച്ഛനും ജോസഫ് പഴമ്പാശ്ശേരി അച്ഛനും സെബാസ്റ്റ്യൻ സന്തോഷ് അച്ഛനും സെബാസ്റ്റ്യൻ കരുമാഞ്ചേരി അച്ഛനും ജോയി പഴമ്പാശ്ശേരി അച്ഛനും ജോർജ് മാവങ്കൂടത്തിൽ അച്ഛനും ഷൈജു അച്ഛനുമാണ്. ഇവരെയും ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയും ബസലിക്ക റെക്ടറിൻ്റെയും ഇടവക സമൂഹത്തിൻ്റെയും പേരുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഈ ദിവ്യബലിക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ അൾത്താര ശുശ്രൂഷകരാണ്. കുറച്ചധികം ദിവസത്തെ പ്രാക്ടീസ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് ക്രമീകരിക്കുകയും ഒത്തിരി തീക്ഷ്ണതയോടുകൂടി അവർ അതെല്ലാം ചെയ്യുകയും ചെയ്തു. എല്ലാ അൾത്താര ബാലന്മാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ ദിവ്യബലിക്ക് ശേഷം അൾത്താര ബാലന്മാരോടൊപ്പം പിതാവും നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കുന്നതായിരിക്കും. എല്ലാവരും അതിൽ കൃത്യമായി പങ്കുചേരണമെന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും സമാപനാശീർവാദത്തിനായിട്ട് എണീറ്റ് നിൽക്കാം.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ.
വിസ്മനീയമായ മാധ്യസ്ഥത്താൽ പരിപോഷിതരാകുവാൻ നിങ്ങളെ അനുവദിച്ച വിശുദ്ധരുടെ മഹത്വവും പുകഴ്ചയുമായ ദൈവം നിത്യമായ ആശീർവാദത്താൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥത്താൽ ഇപ്പോഴുള്ള തിന്മകൾ നിങ്ങൾ മോചിതരാകുകയും അദ്ദേഹത്തിൻ്റെ വിശുദ്ധമായ ജീവിത മാതൃകയാൽ പ്രബോധിതരായി ദൈവത്തിൻ്റെയും സഹോദരന്റെയും ശുശ്രൂഷയിൽ എപ്പോഴും വ്യാപൃതരായി കാണപ്പെടാനിടയാകുമാറാകട്ടെ.
വിശുദ്ധ സഭ നിത്യമായ സമാധാനത്തിൽ സന്തോഷിക്കുമ്പോൾ തൻ്റെ മക്കളായ നിങ്ങളെ സ്വർഗീയ പൗരന്മാരോട് ഒന്നിപ്പിക്കാനും ആ പിതൃരാജ്യത്തിൽ അവരോടൊപ്പം ഈ സന്തോഷം സ്വായത്തമാക്കുവാനും അവിടെ നിങ്ങളെ പ്രാപ്തരാക്കുമാറാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.
ദൈവത്തിന് നന്ദി.
വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ.
വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ.
ക്ലേശങ്ങളേറെ വന്നണയുമ്പോൾ ആശ്വാസം പകരൂ വിശുദ്ധനേ.
ക്ലേശങ്ങളേറെ വന്നണയുമ്പോൾ ആശ്വാസം പകരൂ വിശുദ്ധനേ. വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ.
വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ.
ആധികൾ വ്യാധികൾ നേരിടും നേരം ആകുലങ്ങൾ നീക്കൂ വിശുദ്ധനേ.
ആധികൾ വ്യാധികൾ നേരിടും നേരം ആകുലങ്ങൾ നീക്കൂ വിശുദ്ധനേ.
വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ. വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ. രക്തസാക്ഷി മുടിച്ചൂടി നീ നിൽപ്പു ഭക്തിയാ വണങ്ങാം വിശുദ്ധനേ.
രക്തസാക്ഷി മുടി ചൂടി നിൽക്കൂ ഭക്തിയാ വണങ്ങാം വിശുദ്ധനേ.
വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ. വരമരുളുക സെബസ്ത്യാനോസേ, ഇരുളിൽ ഒളി പകരൂ.